അധ്യാപക ദിനത്തോടനുബന്ധിച്ച് അധ്യാപകർക്ക് ആശംസാ കാർഡുകളുമായി വിദ്യാർത്ഥി സെപ്റ്റംബർ അഞ്ചിന് അധ്യാപകരുടെ കൈകളിൽ എത്തും വിധമാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് യു പി സ്കൂളിലെ വിദ്യാർത്ഥിനി ആദിശ്രീ തന്റെ അധ്യാപകർക്ക് ആശംസ അയച്ചത് സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും സ്വന്തം കൈപ്പടിയിൽ എഴുതിയ ആശംസാ കാർഡുകളാണ് ആദിശ്രീ അയക്കുന്നത് പതിവ് തെറ്റാതെയാണ് അധ്യാപക ദിനത്തിൽ ഇത്തവണയും ആശംസാ കാർഡുകൾ അയക്കുന്നത് അധ്യാപകരെ നിങ്ങളാണ് ഞങ്ങൾക്ക് കരുത്തു പകരുന്നത് ഏതൊരു വേദിയിലും അധ്യാപകരെ ആദരിക്കാനും ബഹുമാനിക്കാനും നാം കടപ്പെട്ടവരാണെന്ന് ആദിശ്രീ പറയുന്നു ദേശ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഞാൻ എൻ്റെ എൻ്റെ ടീച്ചർമാർക്കും കൈപ്പടയിൽ എഴുതിയ അയക്കുകയാണ് അതോടൊപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ വർഷവും ആദിശ്രീ അധ്യാപകർക്ക് ആശംസ നേർന്ന സമ്മാനങ്ങൾ കൈമാറാറുണ്ട് ഇത്തവണ അധ്യാപക ദിനം ഓണം അവധിക്കാലത്തായതിനാലാണ് സ്വന്തം കൈപ്പടിയിൽ തയ്യാറാക്കിയ കാർഡുകൾ അയയ്ക്കുന്നത്